ഹായ് മച്ചാനെ, നമസ്കാരം. ഞാൻ Pachakkari machan. Pachakkari machan എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ നമ്മളിന്നിവിടെ മനസ്സിലാക്കാൻ പോകുന്ന വിഷയമെന്ന് പറഞ്ഞാൽ മാവ് എങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്യാമെന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ എങ്ങനെയാണ് ഗ്രാഫ്റ്റ് ചെയ്യുന്നതെന്നും ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ എങ്ങനെയാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ പഠിക്കേണ്ടത് എന്നും ഒക്കെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ മച്ചാനെ, നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് ദാ ഇതുപോലെ സ്ട്രോങ് ആയിട്ടുള്ള നല്ല മാവുകളുടെ കൊമ്പുകളാണ് വേണ്ടത്. ദാ ഇതുപോലെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന, ദാ ഇതുപോലെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ദാ ഇതുപോലെ നല്ല സ്ട്രോങ് ആയിട്ട് കയറി വരുന്ന, ദാണ്ട കണ്ടോ, ആരോഗ്യത്തോടെ ഉള്ള ഒരു മാവിൻ്റെ തൈയും അതുപോലെ തന്നെ കൊമ്പുകളുമാണ് നമുക്ക് വേണ്ടത്. ദാ മുൻ ദിവസങ്ങളിൽ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിരിക്കുന്നതാണ്, കണ്ടോ. ഇത് grafting സക്സസ് ആയ കൊമ്പാണ്. ഇതുപോലെ നമുക്ക് അടുത്തത് കണ്ട കണ്ടോ, ഇത് ഗ്രാഫ്റ്റ് ചെയ്ത് ഇതിൻ്റെ ഇലകൾ പൊഴിഞ്ഞു പോയതാണ്. മത്തം വണ്ടിൻ്റെ ആക്രമണം മുഖേന ഇലകൾ പൊഴിഞ്ഞു പോയതാണ്. എന്നാലും ആവശ്യത്തിന് താഴെ പൊടുപ്പുണ്ട്. കണ്ട കണ്ട. അപ്പോൾ ഇതുപോലെ നമുക്ക് ഓരോ കൊമ്പുകളായിട്ട് ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഗ്രാഫ്റ്റ് ചെയ്ത് ഓരോ തൈകളായിട്ട് മാറ്റാൻ പറ്റും, ഓരോ ഇനത്തിൽപ്പെട്ട. അപ്പോൾ ഇത് മുൻ മുൻ ദിവസങ്ങളിൽ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതിന് ചെറിയ പൊടുപ്പ് ഇങ്ങനെ വരുന്നുണ്ട്, ഇതുകൂടെ കാണാൻ പറ്റുമോ എന്തോ. അതുപോലെ തന്നെ ദാ ഇതും അതുപോലെ തന്നെ ഇതുണ്ട്, പൊടുപ്പുണ്ട്. ഇതൊന്നും കവറഴിക്കാറായിട്ടില്ല. പൊടിച്ച് ഇല വന്നതിന് ശേഷം മാത്രമേ കവറഴിക്കൂ. അപ്പോൾ ഇതുപോലെ നമുക്ക് എത്ര മാവ് വേണമെങ്കിലും നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും ഒരു മാവിൽ.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്ന ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ഇതുപോലെ ഒരു മാവ് വേണമെന്ന് മാത്രം, അതായത് കായ്ച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാവാണെങ്കിൽ നല്ലത്.
മച്ചാനെ, ഒരു അഞ്ചാറ് മാസത്തിന് മുമ്പ് ഞാൻ ഇതുപോലെ ഗ്രാഫ്റ്റ് ചെയ്തെടുത്ത തൈയാണിത്. ഇത് പുരയിടത്തിൽ കുഴിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ഉണക്ക സമയത്തൊക്കെയാണ് ഞാൻ ഇത് ഗ്രാഫ്റ്റ് ചെയ്തെടുത്തത്. ഇതും നല്ലൊരു മാവാണ്, പോളച്ചിറ മാവെന്ന് പറയും, കസ്തൂരി മാവ്. ഇതുപോലെ ഗ്രാഫ്റ്റ് ചെയ്തെടുത്തതാണ്. ഇതും ഇതാ കണ്ടോ, കെട്ടുപോലും അഴിച്ചിട്ടില്ല. ഇതിപ്പോൾ ഒരാഴ്ചയായുള്ളൂ ഇതിൻ്റെ കവറിളക്കിയിട്ട്. ഇലകളൊക്കെ വന്ന് നല്ലതുപോലെ സക്സസ് ആയിട്ടുണ്ട്. ഇതും പോളച്ചിറ മാവ്, അതായത് കസ്തൂരി മാവ്, കർപ്പൂര മാവ് എന്നൊക്കെ പറയുന്ന മാവാണിത്.
ഗ്രാഫ്റ്റിങ്ങിനെ കുറിച്ച് എനിക്ക് മച്ചാന്മാരോട് പറയാൻ ഒരു കാര്യമേ ഉള്ളൂ. ദാ ഇതുപോലെ നമ്മൾ ചുണ്ടച്ചെടി എവിടെയെങ്കിലും നിൽപ്പുണ്ടെങ്കിൽ ചുണ്ടച്ചെടി കൊണ്ടുവന്ന് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ച് പഠിക്കുക, അതാണ് വേണ്ടത്. കാരണം grafting ഓരോ ദിവസവും ഓരോന്നിൽ ഓരോന്നിൽ ഗ്രാഫ്റ്റ് ചെയ്താണ് നമ്മൾ പഠിക്കുന്നത്. ദാ ഇതൊക്കെ ചുണ്ടച്ചെടിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ദാ ഇതും ഇതും ചുണ്ടച്ചെടിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിരിക്കുന്നതാണ്.
അപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്ത് പഠിക്കാൻ ഏറ്റവും നല്ലത് വലിയ മരങ്ങളെക്കാളും ചുണ്ടച്ചെടി ഗ്രാഫ്റ്റ് ചെയ്ത് പഠിച്ചതിന് ശേഷം വലിയ മരങ്ങൾ ചെയ്യുക.
ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് പഠിച്ചതും ഞാൻ പഠിക്കാൻ വേണ്ടി മച്ചാന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നതും ഇതിൽ തന്നെയാണ്.
അതുപോലെ നല്ലതുപോലെ കായ്ക്കുന്ന ഒരു മാതൃചെടിയുടെ സൂര്യപ്രകാശം അടിച്ച് നിൽക്കുന്ന നല്ല ആരോഗ്യത്തോടെ നിൽക്കുന്ന ഒരു ശാഖ വേണം നമ്മൾ സയോണായിട്ട് സെലക്ട് ചെയ്യേണ്ടത്.
ചുണ്ടച്ചെടി തന്നെയാണ് ഏറ്റവും നല്ലത്. ഇതും ചുണ്ടച്ചെടിയാണ്. എല്ലാം ചുണ്ടച്ചെടിയിൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്താൽ പെട്ടെന്ന് പിടിക്കും, grafting സക്സസ് ആവും. അതാണ് ഇതുപോലെ പറയുന്നത്. ദാ ഇത് കണ്ടോ, ഇതൊക്കെ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്ന തൈയാണ്. കാ വന്നിരിക്കുന്നത് കണ്ടോ, കുഞ്ഞിലെ കായ്ക്കും. ഞാൻ ഒരുപാട് പേർക്ക് ഇത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ മച്ചാന്മാർക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ നല്ലതുപോലെ സൂര്യപ്രകാശം അടിച്ച് നിൽക്കുന്ന ഒരു കൊമ്പ് തന്നെ സെലക്ട് ചെയ്തെടുക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ പറ്റൂ. അതുപോലെ തന്നെ വളരെ മൂത്ത കമ്പുകളും ഇതുപോലെ ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് എടുക്കരുത്. ഇതുപോലെ പച്ചപ്പുള്ള നല്ല ഗ്രീൻ കളറായിട്ടുള്ള ഭാഗങ്ങൾ മാത്രമേ ഗ്രാഫ്റ്റ് ചെയ്യാൻ എടുക്കാവൂ. അപ്പോൾ മച്ചാനെ, സയോണിനൊന്നും വലിയ നീട്ടമൊന്നും വേണ്ട. അതാ ഇത്ര മാത്രം മതി. ഒരു പത്ത് സെൻറ്റിമീറ്ററോ അല്ലെങ്കിൽ ഒരു ഏഴ് സെൻറ്റിമീറ്ററോ നീളം മാത്രം മതി. ഇതാ ഇത്രയേ ആവാവൂ, തോനെയൊന്നും ആവരുത്. കാരണം ഇത് പൊടിപ്പിക്കാനുള്ള പവർ ഈ കമ്പിന് വേണം. അതുകൊണ്ട് കുറച്ച് മാത്രം മതി, വലിയ നീളമൊന്നും വേണ്ട. നമുക്ക് ഇതിന് മുകളിലോട്ടുള്ളത് മാത്രമാണ് നമുക്ക് തൈയായിട്ട് വേണ്ടത്. അതുപോലെ തന്നെ ഈ ചെത്തിയ ഭാഗങ്ങളിൽ ഒരു കാരണവശാലും നമ്മൾ സയോൺ ഇതുപോലെ ഷാർപ്പായിട്ട് ചെത്തുക. ഈ ചെത്തി വെച്ചിരിക്കുന്ന ഈ ഭാഗത്ത് ഒരു കാരണവശാലും കൈകൊണ്ട് തൊടാനോ പിടിക്കാനോ പാടില്ല. അവിടെയൊക്കെ അഴുക്ക് പറ്റിയാൽ പിന്നെ അത് തമ്മിൽ ഒട്ടിപ്പിടിക്കുകയില്ല. ഇതുപോലെ തന്നെ ഷാർപ്പായിട്ട് നിങ്ങൾ ചെത്തിയെടുക്കാനും നോക്കണം, വേരിയേഷനൊന്നും ഉണ്ടാവരുത്. ഇതുപോലെ ഉളി മോഡലിൽ നല്ല അതുപോലെ കൂർത്ത് തന്നെ നിൽക്കണം. അതുപോലെ തന്നെ മോളറ്റം തൊട്ട് താഴെ അറ്റം വരെ പട്ടയും ഉണ്ടാവണം രണ്ട് സൈഡിലും. ഇനി നമ്മൾ കട്ട് ചെയ്ത ഭാഗത്തൊരു മുറിവാണ് ഉണ്ടാക്കേണ്ടത്. ദാ ഇതുപോലെ നമ്മൾ സയോണും റൂട്ട് സ്റ്റോക്കും തമ്മിൽ ദാ ഇതുപോലെ ചേർത്ത് വയ്ക്കുക. ചേർത്ത് വയ്ക്കുമ്പോഴത്തേക്ക് ഒരു കാരണവശാലും ഒരു ഗ്യാപ്പോ കാര്യങ്ങളോ ഉണ്ടാവരുത്. ദാ ഇതുപോലെ അറിയാൻ പോലും പറ്റാത്ത വിധത്തിൽ ഇതാ ഇതുപോലെ ജോയിൻറ്റ് ചേർന്നിരിക്കാൻ നോക്കുക. എന്നിട്ട് ഇതിനെ നല്ലതുപോലെ ദാ ഈ രണ്ട് സൈഡും നല്ലതുപോലെ മുറിവിൻ്റെ ഭാഗം തമ്മിൽ ചേർത്ത് പിടിച്ചും കൊണ്ട് ടൈറ്റ് ചെയ്ത് എത്രത്തോളം ടൈറ്റ് ചെയ്ത് കെട്ടാമോ അത്രത്തോളം ടൈറ്റ് ചെയ്ത് കെട്ടുക. കാരണം ഇത് രണ്ടും കൂടെ ഉള്ള വാട്ടർ സർക്യൂട്ട് തമ്മിൽ ഓടാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ടൈറ്റ് ചെയ്ത് കെട്ടുന്ന കെട്ടണമെന്ന് പറയുന്നത്. കാരണം മച്ചാന്മാരിത് കെട്ടും പോലെ ഇരിക്കും ഇതിൻ്റെ ഒട്ടിപ്പിടുത്തവും കാര്യങ്ങളും. അപ്പോൾ മച്ചാനെ ഇതാ ഇതുപോലെ നമ്മൾ ടൈറ്റ് ചെയ്ത് നല്ലതുപോലെ ഇറുക്കി ടൈറ്റ് ചെയ്ത് കെട്ടിയതിന് ശേഷം എത്രത്തോളം ടൈറ്റ് ചെയ്യാമോ അത്രത്തോളം ശക്തിയിൽ ടൈറ്റ് ചെയ്ത് കെട്ടുക. കെട്ടിയതിന് ശേഷം അതിന് മുകളിലേക്ക് നമ്മൾ ദാ ഇതുപോലൊരു കവർ, ഒരു നല്ലൊരു കവറ്, അകത്തെ കാര്യങ്ങൾ കാണാൻ പറ്റുന്ന ഒരു കവറെടുത്ത് മുകളിൽ കൂടെ ഇങ്ങനെ ഇടുക. ഇട്ടതിന് ശേഷം ഇതിൻ്റെ നമ്മൾ റൂട്ട് സ്റ്റോക്കും സയോണും തമ്മിൽ ടൈറ്റ് ചെയ്ത് കെട്ടിയിരിക്കുന്ന കെട്ടിന് ഒരു ഇഞ്ച് താഴെ അല്ലെങ്കിൽ ഒരു സെൻറ്റിമീറ്ററോ രണ്ട് സെൻറ്റിമീറ്ററോ താഴെ ആയിട്ട് ഈ കവറൊന്ന് നല്ലതുപോലെ ടൈറ്റ് ചെയ്തങ്ങ് കെട്ടുക. കാരണം ഒരു കാരണവശാലും ഒരു പുറത്തു നിന്നുള്ള വായു ഇതിനകത്തേക്ക് കയറാനുള്ള ഇത് കൊടുക്കുകയും അതുപോലെ തന്നെ അകത്തുള്ള വായു പുറത്തു പോകാതിരിക്കാനും വേണ്ടിയാണ് ഇതുപോലെ നമ്മൾ ടൈറ്റ് ചെയ്ത് കെട്ടുന്നത്. ഇതുപോലെ കെട്ടി വെച്ചതിന് ശേഷം ഒരു ഇരുപത്തൊന്ന് ദിവസം കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ സയോണിൽ പുതിയ പുതിയ മുകുളങ്ങൾ വരുന്നതും തലഭാഗത്ത് നിന്ന് പുതിയ മുകുളം പൊട്ടി വരുന്നതും കാണാം. അതുപോലെ ഇലകൾ ഒന്ന് ടൈറ്റായതിന് ശേഷം മാത്രമേ കെട്ടഴിക്കാവൂ, ഇല്ലായെങ്കിൽ ഇലകൾ കരിഞ്ഞു പോകും. ഇതാ ഇതുപോലെ ഇത് ഇതുപോലെ ഗ്രാഫ്റ്റ് ചെയ്ത് ഒരു നാല് മാസത്തോളം കഴിഞ്ഞതിന് ശേഷമുള്ള ഇതാണ് കാണുന്നത്. കണ്ടോ, ഇതുപോലെ തൈകൾ പൊടിച്ചു വരും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും ഒരു വീഡിയോയുമായി കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. എല്ലാ മച്ചാമാർക്കും നന്ദി, നമസ്കാരം.